എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രാധാമണി വരിസരടുത്ത് അബിയും ജാനകിയും പൊന്നൂസും കൂടി ഇരിക്കുകയാണ്. ഈ സമയത്താണ് മേരിക്കുട്ടിയമ്മ അങ്ങോട്ട് വന്നത്. മേരിക്കുട്ടിയമ്മ വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ സ്വാമിജി എന്ന് കാണാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടതും അബിയോട് ജാനകി പറഞ്ഞു, നമുക്കൊന്ന് പോയിട്ട് വന്നാലോ അബിയേട്ടാന്ന് പറയാം. പിന്നീട് പൊന്നൂസിനോട് പറഞ്ഞു, പൊന്നൂസ് എവിടെ ഇരിക്കുക, ഞങ്ങൾ പോയിട്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊന്നൂസിനെ അവിടെ ആക്കിയിട്ട് അവരങ്ങോട്ട് പോവാണ്. ആ സമയത്ത് മേരിക്കുട്ടിയമ്മ പറഞ്ഞു, പൊന്നൂസേ അമ്മയോട് എന്തെങ്കിലുമൊക്കെ വർത്താനം പറ, ഫോണിൽ കൂടെ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് ഉമ്മ കൊടുത്തല്ലോ, ഇപ്പൊ നേരിട്ടൊരു ഉമ്മ കൊടുക്കാൻ പറയണേ. ഇത് കേട്ടതും പൊന്നൂസ് പോയി രാധാമണി വരിസർക്ക് ഉമ്മ കൊടുക്കുവാണ്. പിന്നീട് മേരിക്കുട്ടിയമ്മ അങ്ങോട്ട് പോയി. ഈ സമയത്ത് രാധാമണി വരിസർ പൊന്നൂസിനെ ചേർത്ത് പിടിച്ച് ആ നെറുകയിൽ തിരികെ ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഈ സമയം പൊന്നൂസ് വെച്ചു, അല്ല അമ്മമ്മ എന്നോട് എന്താ ഒന്നും മിണ്ടാത്തെന്ന് ചോദിക്കുക. പക്ഷെ അതിനൊരു മറുപടിയും പറഞ്ഞില്ല. പക്ഷെ പൊന്നൂസ് വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. പൊന്നൂസ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണ്. ആ സമയം അബിയും ജാനകിയും സ്വാമിജിയുടെ അരിയിലേക്ക് വന്നു. പിന്നീട് സ്വാമിജിയുടെ കാര്യങ്ങളൊക്കെ പറയണം. അമ്മയെ ഇനി ഇവിടെ നിർത്തിയിട്ട് പോകാൻ കഴിയില്ല, അമ്മയെ കണ്ടെത്തിയ സ്ഥിതിക്ക് അമ്മയെ കൊണ്ടുപോകാൻ തന്നെ വേണമെന്ന് പറയാം. ഒരു നിമിഷം സ്വാമിജി ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എടുക്കുന്ന എത്രമാത്രം വലിയ റിസ്ക്കാന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. ഒരു പക്ഷേങ്കിൽ സൂര്യനാരായണൻ ഉണ്ടായ സമയത്ത് കൊണ്ടുപോകാതിരുന്നതിനും മെയിനായിട്ടുള്ള കാരണം എന്താണെന്നറിയാലോ. അവരിവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അവർ സേഫ് ആയിരിക്കില്ല, ശത്രുക്കൾ അവരോടൊപ്പം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അവരെ ഇല്ലാതാക്കാൻ പോലും മടിക്കില്ല എന്ന് പറയണം. അതൊക്കെ അറിയാം സ്വാമിജി ഞങ്ങൾക്ക്, അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്കല്ല കൊണ്ടുപോകുന്നതെന്ന് അഭി പറയാണ്. തൽക്കാലത്തേക്ക് വേറെ എങ്ങോട്ടേലും മാറ്റിക്കൊണ്ടേ പാർപ്പിക്കാനാ, അത് എന്നാ അമ്മയോടൊപ്പം ജാനകി നിന്നോളൂ എന്ന് പറയണം. അത് മാത്രമല്ല, ഏറ്റവും നല്ല സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം, നല്ല ഉപദേശം തേടി ചികിത്സ തുടങ്ങണം, അതിനുശേഷം ഭേദമായതിനു ശേഷം മാത്രം അളകാപുരിയിലേക്ക് കൊണ്ടുപോകുന്നുള്ളതെന്ന് പറയാം. സ്വാമിജി പറഞ്ഞു, അത് നല്ലൊരു തീരുമാനമാണ്, പക്ഷെ അതുവരെ ശത്രുക്കളൊന്നും അറിയാൻ പാടില്ലെന്ന് പറയാം. ഇല്ല സ്വാമിജി, അതുവരെ ശത്രുക്കൾ അറിയാതെ ഞങ്ങൾ എൻ്റെ അമ്മയെ പൊതിഞ്ഞു പിടിച്ചോളാന്ന് ജാനകി പറയാം. ശരി, അങ്ങനെയാണെങ്കിൽ നാളെ പോകുന്നതിന് മുമ്പ് ഓഫീസിലേക്ക് എത്തിയാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വെച്ച് സെറ്റിലാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സ്വാമിജി അങ്ങോട്ട് പോവാണ്. അബിക്കും ജാനകിക്കും ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് ഉണ്ണിത്താമാക്കേൽ തൻ്റെ ഓഫീസിലിരിക്കുകയാണ്. അപ്പോഴേക്കും ഗുമസ്തൻ അങ്ങോട്ട് വന്നു. ഗുമസ്തനോട് ചോദിച്ചു, അല്ല നിരഞ്ജന മോൾ എത്തിയില്ലേന്ന് ചോദിക്കുക. ദേ വരുന്നുണ്ട്, വരുന്ന സമയത്ത് ദേ ബാക്കി വക്കീലന്മാരെല്ലാം പൊതിഞ്ഞിരിക്കുക, ചെറിയ കാര്യമൊന്നും അല്ല നടന്നിരിക്കുന്നേ, സക്കീർ ഹുസൈനെ അല്ലേ എന്ന് വാദിച്ച് പൊളിച്ചിരിക്കുന്നേ ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഉണ്ണിത്താൻ പറഞ്ഞു, അതൊക്കെ ഞാൻ അപ്പം അപ്ഡേറ്റ് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു, എന്താണോ അവൾ എൻ്റെ മോളാന്ന് തെളിയിച്ചിരിക്കുകയെന്ന് പറയാം. അത് പിന്നെ പ്രത്യേകിച്ച് പറയാണ്ടോ, സാറിന്റെ മോളൊരു കില്ലാടി തന്നെയാന്ന് പറയണം. ഓരോ തവണ എഴുന്നേറ്റ് ബാധിക്കാണ്ട് അവൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് സക്കീർ ഹുസൈൻ അവിടെ പരാജയപ്പെട്ടു പോയെന്ന് പറയണം. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇത്ര കഴിയുമ്പോഴത്തേനും നിരഞ്ജൻ അങ്ങോട്ട് കയറി വരുവാണ്. ഉണ്ണിത്താൻ പറഞ്ഞ് കൺഗ്രാസ് പറയണം. എന്തിനാച്ചാ കൺഗ്രാസ്, എൻ്റെ മോൾ ഇന്ന് കോടതി മിന്നിച്ചില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും ജാനകി, ഇത് കേട്ടത് നിരഞ്ജന പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അച്ഛൻ പറഞ്ഞു തന്ന പോയിന്റ്സ് ഒക്കെ ഞാൻ പറഞ്ഞുള്ളൂ, എന്നാലും അങ്ങനെയല്ലോ, അത് വാദിക്കാൻ വേണ്ടിയിട്ട് ഒരു കഴിവ് വേണ്ടെന്ന് ചോദിക്കാം. അച്ഛന്റെ മോളാന്ന് ഇത് തെളിയിച്ചെന്ന് പറയാ. ഇത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, അത് പിന്നെ അച്ഛാ അതേ ഈ തവണ സക്കീർ ഹുസൈൻ തോറ്റെന്നോർത്തോണ്ട് അടുത്ത തവണ അങ്ങനെ ആവണമെന്നില്ല, അയാളെ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്നോളെ ഞാൻ വാദിക്കു വെച്ചാ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കുമെന്ന് പറയണം. ഉണ്ണിത്താൻ പറഞ്ഞു, ഇപ്പോഴാണ് എനിക്ക് ശരിക്കും ഒരു ശ്വാസം നേരെ വീണ്, എനിക്ക് ആകെപ്പാട് ടെൻഷൻ ഉണ്ടായിരുന്നു നിന്നെ ഓർത്തിട്ട്. ഇനി ഞാൻ നിന്നെ ഒന്നിനും നിർബന്ധിക്കില്ല, വേറൊരു വിവാഹത്തിന് പോലും നിർബന്ധിക്കില്ല, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വിവാഹം കഴിച്ചാൽ മതി എന്ന് പറയണം. കാരണം നിന്റെ ജീവൻ നീയായിട്ട് തിരഞ്ഞെടുത്താണ്, ഇനിയിപ്പം നീ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, നീ അതുമായിട്ട് മുന്നോട്ട് പോകുക. അല്ലെങ്കിൽ കല്യാണം കഴിക്കണമെന്നില്ലല്ലോ നല്ലൊരു ജീവിതം ഉണ്ടാവാനായിട്ട്. നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് തന്നെ നടക്കട്ടെ. ഓരോ കാരണന്മാരും മക്കളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്നത് എന്താണെന്നറിയാവോ? അവരുടെ നന്മയെ കരുതിയിട്ടാ. അജയനെ നിനക്ക് വേണമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ അതുകൊണ്ടാണ് വിട്ടു തന്നെ. അവനെപ്പോലെ ഒരു പണമോഹിയായ ഒരുത്തന്റെ കൂടെ പോയി ജീവൻ നശിപ്പിക്കാനുള്ളതല്ല നിന്റെ. അവന് പണത്തോട് ആർത്തിയാണ്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയായിപ്പോയത്. അല്ലെങ്കിൽ അവൻ നല്ലൊരു വക്കീലായിട്ട് പേരെടുക്കായിരുന്നു, പക്ഷെ അവൻ അതിന് സാധിച്ചില്ല. പക്ഷെ എൻ്റെ മോൾ അങ്ങനെയല്ല, എൻ്റെ മോളെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാം. ഇതേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, അച്ഛൻ ആ കാര്യത്തിൽ പേടിക്കണ്ട, എന്തിനും ഏതിനും അച്ഛനോടൊപ്പം ഞാനുണ്ടായിരിക്കും. നീ നിരഞ്ജന ഉണ്ണിത്താൻ, അച്ഛനത് അറിയാവുന്ന കാര്യമല്ലെന്ന് ചോദിക്കും. എനിക്ക് ധൈര്യമായി മോളെ, നീ ധൈര്യമായിട്ടിരുന്നു എന്നൊക്കെ പറയാണ്. അതിനുശേഷം പൊന്നൂസ് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ രാധാമണി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് പൊന്നൂസ് ഒരു ഓറഞ്ച് പൊളിച്ചു രാധാമണി കൊടുത്തിട്ടുണ്ട്. ഇതേ അമ്മമ്മ കഴിക്കാൻ പറയാണ്. രാധാമണി വാ വിളിച്ചും വായിലേക്ക് വെച്ചു കൊടുത്തു. പിന്നീട് പൊന്നൂസിന്റെ കയ്യിൽ നിന്ന് ഒരു ഓറഞ്ചിന്റെ അല്ലി മേടിച്ച് പൊന്നൂസിന് വെച്ചു കൊടുക്കുക. ഒന്ന് കഴിക്കാനൊന്നും പറഞ്ഞില്ല, വായിലേക്ക് വെച്ചു കൊടുക്കുക കഴിക്കാന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവുന്നുണ്ട് രാധാമണിക്ക്. പണ്ടത്തെ അവസ്ഥയിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. പിന്നീട് പൊന്നൂസ് പറഞ്ഞു, ഇതാണ് അമ്മമ്മയുടെ വീടെന്ന് ചോദിക്കാം. പക്ഷെ ഇവിടെ ആരും കാണുന്നില്ല ഈ മുറിക്കകത്ത്. എൻ്റെ വീട്ടിലാണെങ്കിൽ എല്ലാവരും ഉണ്ട്, ചെറിയച്ഛനുണ്ട്, ചെറിയമ്മയുണ്ട്, ഞാനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, വലിയ കുടുംബം, ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയാം. പക്ഷെ അവിടെ ചെറിയ എൻ്റെ കൂടെ എല്ലാത്തിനും കൂട്ടേക്കും. പിന്നെ എൻ്റെ നിരഞ്ജന ചെറിയമ്മ അതെ, പക്ഷേങ്കിലേ അപർണ ചെറിയമ്മേനെ എനിക്ക് ഇഷ്ടമില്ല. അപർണ ചെറിയമ്മ എപ്പോഴും അമ്മേനെ ചീത്ത പറയും. അത് മാത്രമല്ല അപർണ ചെറിയമ്മയുടെ അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്നെയും ചീത്ത പറയും, അമ്മേനെയും ഒക്കെ ചീത്ത പറയും, അമ്മ സങ്കടപ്പെട്ട് കരയും എന്നും പറഞ്ഞ് പൊന്നൂസുള്ള വിഷമങ്ങളും വേദനകളും എല്ലാം പറയാണ്. എൻ്റെ അച്ഛനുണ്ടായിരുന്ന സമയത്ത് ഇവരാരും വരില്ലായിരുന്നു, പക്ഷെ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. എൻ്റെ അച്ഛൻ മരിച്ചു പോയപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമായി. പക്ഷെ എനിക്ക് കുഴപ്പമില്ല, അമ്മമ്മയുണ്ടല്ലോ, അമ്മമ്മ വീട്ടിലേക്ക് വരണം കേട്ടോ. അമ്മമ്മ വന്നാലാ എനിക്ക് സമാധാനമാകത്തുള്ളൂ. നമുക്കിങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കാന്നേ. എൻ്റെ അച്ഛൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ സങ്കടമാണ്. പക്ഷെ അവിടെ സുമകല മുത്തശ്ശി ഉണ്ടായിരുന്നു. മുത്തശ്ശിനെ എവിടെയോ കൊണ്ട് ദൂരെ എവിടെയാണ്ട് കൊണ്ട് വിട്ടേക്കുക, എവിടെയാന്നൊന്നും അറിയത്തില്ല എന്ന് പറയാ. പക്ഷെ അച്ചമ്മയ്ക്കാണെങ്കിലോ എന്നോട് മിണ്ടാനൊന്നും സമയമില്ല. പക്ഷെ അമ്മമ്മ അങ്ങനെ ആയിരിക്കില്ല, അമ്മമ്മ വരണം, എന്നോട് ഒത്തിരി സംസാരിക്കണം, നമുക്ക് കളിക്കണം എന്നൊക്കെ പൊന്നൂസ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം രാധാമണി പൊന്നൂസിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ചേർത്ത് പിടിച്ച് നിറയെ ഉമ്മയൊക്കെ കൊടുത്ത് കയ്യിലൊക്കെ തലോടുന്നുണ്ട്. അവരുടെ മനസ്സിൽ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് പൊന്നൂസിന്റെ ആ ഇടപെടലും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് സക്കീർ ഹുസൈൻ ബാറിലേക്ക് ചെല്ലുവാണ്. ബാറിൽ ചെന്നിട്ട് അവിടുന്ന് ഫുഡ് മേടിച്ച് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് തമ്പി അങ്ങോട്ട് വരുന്നത്. ആഹാ, മദ്യപിക്കാ താനൊക്കെ എന്തിനാടോ ഇവിടെ വന്നിരിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സക്കീർ വക്കീൽ പറഞ്ഞു, മദ്യപിക്കണം നിർബന്ധമില്ലല്ലോ, നല്ല ഫുഡ് കഴിക്കാനും വന്നിരിക്കാലോ. ഭാര്യയും മക്കളൊന്നും ഇല്ലാത്ത എനിക്കെന്താണ് ഇവിടെ വന്നിരുന്നാല് നല്ല ഫുഡ് കഴിക്കാൻ വന്നിരുന്നുകൂടെന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ തമ്പിയൊന്നും മിണ്ടിയില്ല. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ആ അബിയും ജാനകിയും കൂടെ എവിടെ പോയതാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സക്കീർ വക്കീൽ പറഞ്ഞു, എനിക്കെങ്ങനെ അറിയാം, തനിക്കറിയാതെ പോകത്തില്ലല്ലോ. അബി തന്നെ വിളിക്കാറില്ലെന്ന് ചോദിക്കും. ഏയ്, എന്നെ എങ്ങും വിളിക്കാറില്ലെന്ന് പറയാ. അത് കള്ളത്തരം, തന്നെ വിളിക്കാറുണ്ടെന്ന് എനിക്ക് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. താനും അവൻ തമ്മിൽ നല്ല കമ്പനിയിലാന്ന് പറയാം. പക്ഷെ താൻ എന്നിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന. എടോ, ജാനകി അവളുടെ അമ്മയെ അന്വേഷിച്ച് പോവാണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് വക്കീൽ പറഞ്ഞു, അതെനിക്കെങ്ങനെ അറിയാൻ പറ്റും, എനിക്ക് തോന്നുന്നു അത് തന്നെയാന്നാ, അവൾ അങ്ങനെ പോകുന്നായിരിക്കും, അവൾക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. അമ്മ ഏതാന്ന് അറിയത്തില്ലാത്ത അവൾ എന്തിനാ ഓരോരുത്തരെ ഇങ്ങനെ അന്വേഷിച്ച് ഓർഫനേജായ ഓർഫനേജൊക്കെ തേടി ഇറങ്ങി നടക്കുന്നേ, അവൾക്ക് അതിന്റെ വല്ല ആവശ്യമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട സക്കീർ ഹുസൈൻ പറഞ്ഞു, അതെ തമ്പിക്ക് ഇതെന്തിന്റെ കേടാ, ഒരു പക്ഷേ ജാനകിക്ക് അങ്ങനെ അന്വേഷിക്കാനായിരുന്നെങ്കിൽ സൂര്യ സാർ ഉണ്ടായിരുന്നപ്പോഴേ ആവായിരുന്നല്ലോ, അന്നൊന്നും അവളതിന് മെനക്കെട്ടിട്ടില്ല, പിന്നെ ഇപ്പൊ അതിന്റെ കാര്യം എന്താന്ന് ചോദിക്കും. ഇത് കേട്ട തമ്പി പറഞ്ഞു, എന്നോടുള്ള വൈരാഗ്യം, ആ അങ്ങനെ ഒരു വളം വെച്ച് കൊടുത്ത ആരാ, തമ്പിയല്ലേ, അത് പറഞ്ഞിട്ട് കാര്യമില്ലോ. പിന്നെ എന്റെ കാഴ്ചപ്പാടിൽ ഇപ്പൊ അവള് ജോലി അന്വേഷിച്ച് നടക്കുവാന്ന് തോന്നേ. ഇന്നാള് വിളിച്ചിട്ട് ജോലിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജോലിയുടെ കാര്യം? അതെ, അവൾക്കൊരു ജോലി വേണമെന്ന്. കാരണം നേരത്തെ കോഴിക്കോട് വയനാട് ഒരു ഓർഫേജിനായിരുന്നു അവൾ താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് അവൾക്ക് ജോലി ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വന്നതിന് ശേഷം അവൾ ജോലി വേണ്ടെന്ന് വെച്ചേ. പക്ഷെ അതിനുള്ള വിദ്യാഭ്യാസവും കാര്യങ്ങളെല്ലാം അവൾക്കുണ്ട്. ഏത് കമ്പനിയിൽ പോയി ചോദിച്ചാലും അവൾക്ക് ജോലി കിട്ടും. അപ്പൊ ജോലിയുടെ കാര്യത്തിന് വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞ ഒരു വാടക വീടെടുത്ത് അങ്ങോട്ടേക്ക് മാറാനായിട്ട്. പക്ഷെ അബിക്ക് സമ്മതമല്ല, അച്ഛൻ ഉറങ്ങുന്ന മണ്ണിൽ നിന്ന് പോവാനായിട്ട്, അല്ലെങ്കിൽ അവർ പണ്ടേ വാടക വീടെടുത്ത് മാറി താമസിച്ചാനെന്നൊക്കെ പറയണം. തമ്പി പറഞ്ഞു, എടോ താൻ കൂടെ എനിക്കിട്ട് പണിയാൻ വരണ്ട, താൻ ഈ പറയുന്ന കള്ളത്തരമാണെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ടതും വക്കീൽ പറഞ്ഞു, തമ്പി വിശ്വസിച്ചാലും ശരി വിശ്വസിച്ചില്ലേലും ശരി, ഉള്ള കാര്യം ഞാനങ്ങോട്ട് പറഞ്ഞു. ഇനിയിപ്പം നിങ്ങളോട് കള്ളത്തരം പറഞ്ഞിട്ട് എന്ത് കിട്ടാനായിട്ടാ, എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് സക്കീർ വക്കീൽ അങ്ങോട്ട് എഴുന്നേറ്റ് പോകണം. ഈ സമയം തമ്പി ആലോചിച്ചു, ഇവൻ പറഞ്ഞൊന്നും ശരിയല്ല, ഇവൻ എന്തൊക്കെയോ വിട്ട് കളയുന്നുണ്ട്, എന്താണെന്നത് കണ്ടെത്തുക തന്നെ വേണം, എന്നാലേ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ എന്നൊരു ചിന്തയൊക്കെ വരുവാണ്. ആ സമയം അബിയുടെ അടുത്തേക്ക് ജാനകി വരുവാണ്. ജാനകി വന്നിട്ട് ചോദിച്ചു, അല്ല അബിയേട്ടാ, അബിയേട്ടന് ഭയങ്കര സ്വീകരണമാണല്ലോ ഇവിടെ കിട്ടിയത്. അത് പിന്നെ എൻ്റെ അച്ഛൻ ചെയ്ത പുണ്യപ്രവൃത്തി അതുകൊണ്ടാന്ന് പറയണ ആശ്രമത്തിൽ സ്വീകരണം കിട്ടിയത്. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, ഓഹോ, അപ്പൊ അച്ഛന്മാര് നല്ലതാണെങ്കിൽ മക്കൾക്ക് ഇങ്ങനെയൊക്കെ സ്വീകരണം കിട്ടുമല്ലേ എന്ന് ചോദിക്കാം. അതെ, അച്ഛന്മാര് നല്ലതാണെങ്കിൽ മക്കൾക്ക് ഇങ്ങനെ സ്വീകരണം കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടതും ജാനകി ഒന്ന് നോക്കി അബിയെ പെട്ടെന്ന് ചിരിക്കുകയാണ്. ജാനകി പറഞ്ഞു, എനിക്കറിയാം എന്തിനാ ചിരിക്കണെന്ന്. എന്താ എൻ്റെ അച്ഛനെക്കുറിച്ച് അതല്ലേ ഓർത്തേ, നല്ല സ്വഭാവം കിട്ടുന്ന അതിനെക്കുറിച്ചല്ലേ അബിയേട്ടൻ്റെ മനസ്സിൽ വന്നേന്ന് ചോദിക്കാം. അത് ശരി തന്നെയാ. ജാനകി പറഞ്ഞതേ, എൻ്റെ അച്ഛൻ്റെ സ്വഭാവമല്ല എനിക്ക്, എൻ്റെ അച്ഛൻ്റെ സ്വഭാവം കിട്ടിയിരിക്കുന്ന അപർണയ്ക്കാ. അയാൾക്ക് ഒരേ ഒരു മോളുള്ളൂ, അത് അപർണയാ. എന്നെ ആ രീതിയിൽ സൃഷ്ടിച്ചല്ലോ, അതുകൊണ്ട് ഞാൻ അയാളുടെ മോളാനായിട്ട് ഒരിക്കലും പോകുന്നില്ലെന്ന് പറയാണ്. എനിക്ക് അയാളുടെ സ്വഭാവം വേണ്ട, ഒന്നും വേണ്ടെന്ന് പറയാണ്. അഭി പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ കരുതിയില്ലെന്ന് പറയണം.
പിന്നീട് ജാനകിയോട് പറഞ്ഞു, നാളെ പോകുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കണം. ഒരു പക്ഷേങ്കിൽ അപർണ വെറുതെ ഇരിക്കില്ല, അപർണ തേടി അന്വേഷിച്ച് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടെന്ന് ജാനകി പറഞ്ഞു, അത് ശരിയാ, എനിക്കത് ഉറപ്പായിട്ടുള്ള കാര്യം, അവള് വെറുതെ ഇരിക്കത്തില്ല, അവളിങ്ങോട്ടേക്ക് വരും. പക്ഷെ അതിനു മുമ്പ് നമ്മൾ പിടികൊടുക്കാതെ ഇവിടുന്ന് പോണമെന്ന് പറയണം. പിടികൊടുത്താൽ തീർന്നു. അമ്മയ്ക്ക് ബോധം ഉണ്ടായ ശേഷം ഓർമ്മശക്തി തിരികെ കിട്ടിയതിന് മാത്രം അവളുടെ മുന്നിലേക്ക് ചെന്നാൽ മതി എന്നൊക്കെ പറയണം. പിന്നീട് പ്രഭാവതി പണിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് കയറി വരുന്ന സമയത്താണ് അപർണയുടെ വരവ്. അപർണ വന്നിട്ട് ചോദിച്ചു, അല്ല ജാനകി കെട്ടും കെട്ടി അങ്ങോട്ടാ പോയെന്ന് ചോദിക്കുക. അതെങ്ങനെ എനിക്കറിയാം, നിനക്ക് ചോദിക്കാൻ മേലാന്ന് ചോദിക്കും. ഓ, ഞാൻ ചോദിച്ചാൽ ആരും പറയത്തില്ലോ, അമ്മയോട് പോലും പറഞ്ഞില്ലേന്ന് ചോദിക്കും. എന്നോട് ആരും ഒന്നും പറഞ്ഞില്ലെന്ന് പറയാം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ, അതറിയാനുള്ള അവകാശം അമ്മയ്ക്കില്ലേ, അമ്മയ്ക്ക് ചോദിക്കാൻ മേലാന്ന് ചോദിക്കുകയാണ്. പ്രഭാവതി പറഞ്ഞു, അവകാശമോ? ഇപ്പോഴാണോ അപർണ നിനക്ക് അവകാശത്തെക്കുറിച്ച് ചോദിക്കാൻ തോന്നേ? മുമ്പ് അതെ ഇവിടുത്തെ സുമംഗലമ്മേനെ നീ ഓർഫനേജിൽ കൊണ്ടേ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നിലുള്ള ഈ അവകാശം നീ കണ്ടില്ലേ? അപ്പൊ നീ നിന്റെ ഇഷ്ടം മാത്രം നോക്കിയുള്ളോ. കാരണം ഈ കുടുംബത്തിൽ എനിക്ക് എന്താ അവകാശമുള്ളത് നിനക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് നീ എന്റെ ഇത് നിന്റെ അഭിപ്രായങ്ങൾക്ക് വില കൊടുത്ത് നീ അവരെ കൊണ്ടുപോയി ഓർഫനേജിലാക്കി. അതെന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. പിന്നെ അവകാശത്തെക്കുറിച്ച് നീ കൂടുതൽ പറയേണ്ട കാര്യമില്ല. നിന്റെ അടുത്ത് അവകാശം പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാനൊന്നും കൂടുതലൊന്നും മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നിരഞ്ജന വന്നിട്ട് ചോദിച്ചു, എന്താ കാര്യം ചോദിക്കുക. നിരഞ്ജനോട് അപർണ ചോദിച്ചു, അല്ല ഈ ജാനകി എവിടെ പോയതാ ചോദിക്കുകയാണ്. ജാനിയേട്ടത്തി എവിടെ പോയാലും അപർണ ചേച്ചിക്ക് എന്താന്ന് ചോദിക്കോ. ഓഹോ, അപ്പം നിനക്കും അറിയാം കാര്യങ്ങളൊക്കെ, എന്തറിയാന്ന്? ജാനകി അവളുടെ അമ്മേനെ അന്വേഷിച്ച് പോയതാന്ന് തോന്നുന്നു പറയണം. അതിനിപ്പം അപർണ ചേച്ചി എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? ജാനിയടുത്ത് എവിടെയെങ്കിലും പോട്ടേന്ന് പറയാം. എന്നാലും അവൾ ആ ബാഗെല്ലാം കെട്ടിപ്പറുക്കി പോയേക്കുന്നേ. ബാഗ് കെട്ടിപ്പറുക്കി പോയിക്കോട്ടെ, ചിലപ്പോൾ 1-2 ദിവസം താമസിക്കും, ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച താമസിക്കും. കാര്യം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ പോരെ, ഇവിടെ വന്നിട്ട് അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അമ്മയെ കണ്ടെത്താണെങ്കിൽ അമ്മയെ കണ്ടെത്തിയിട്ട് പോന്നാ പോരേന്ന് ചോദിക്കണം. ഇത് കേട്ട ഒരു ഞെട്ടോട് കൂടിയിട്ട് അപർണ അവളെ നോക്കുവാണ് നിരഞ്ജനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.